Shri KT Jaleel, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദേശീയ നേതാക്കളുടെയും പാർട്ടികളുടെയും ഒരു വലിയ പിന്തുണ കേരളത്തിൻ്റെ ഈ സമരത്തെ വ്യത്യസ്തമാക്കുന്നുണ്ടോ, ദേശീയ സമരത്തെ? രണ്ട്, കേരളത്തിലെ കോൺഗ്രസ് എവിടെ നിൽക്കുന്നു എന്നുള്ളത് കൂടിയാണ്.
ദക്ഷിണേന്ത്യയെ പൊതുവിലും കേരളത്തെ പ്രത്യേകിച്ചും കേന്ദ്രം ക്രൂരമായി അവഗണിക്കുകയാണ്. ഒരു രാജ്യം ഒരു നികുതി എന്നുള്ള മുദ്രാവാക്യം ഉയർത്തപ്പെട്ടപ്പോൾ സംസ്ഥാനങ്ങൾക്ക് വലിയ വിഹിതം കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ നമ്മളുടെ നികുതി മുഴുവൻ പിരിച്ചു കൊണ്ടുപോവുകയും നമുക്ക് അർഹതപ്പെട്ടത് തരാതിരിക്കുകയും ചെയ്യുന്നു. കേന്ദ്ര സർക്കാരിനെ പ്രകോപിപ്പിക്കുന്നത് കേരളത്തിൽ നടക്കുന്ന ക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളുമാണ്. കേന്ദ്രത്തിന് ചെയ്യാൻ സാധിക്കാത്തത്, BJP സർക്കാരുകൾ നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർക്ക് ചെയ്യാൻ കഴിയാത്തത് ഈ സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ കാലത്തും കേരളം ചെയ്യുന്നു. നിങ്ങൾക്ക് പണമില്ലേ? നിങ്ങളുടെ കയ്യിൽ പണമില്ലേ? നിങ്ങൾ എന്തിന് പെൻഷൻ കൊടുക്കണം 60 ലക്ഷത്തിലധികം വരുന്ന ആളുകൾക്ക്? നിങ്ങളുടെ കയ്യിൽ പണമില്ലേ? നിങ്ങൾ എന്തിനാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്? ഇത്യാദി ചോദ്യങ്ങളാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ക്രൂരമായ അവഗണന രാജ്യത്തെ ശിഥിലമാക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള അവഗണനകളാണ് നമ്മളുടെ രാജ്യത്തിന്റെ ഐക്യത്തിനെതിരായിട്ട് പോലുമുള്ള സമരങ്ങൾ പല സംസ്ഥാനങ്ങളിലും രൂപപ്പെടുന്നതിന് ഹേതുവായത് എന്നുള്ളത് രാജ്യം ഭരിക്കുന്ന സർക്കാർ ആലോചിച്ചാൽ അത് രാജ്യത്തിൻ്റെ ഐക്യത്തെ ശക്തിപ്പെടുത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഇത് മനസ്സിലാക്കാൻ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അത് അന്ധമായ ഇടതുവിരോധത്തിൻ്റെ മാത്രം പ്രശ്നമാണ്.
മകൻ മരിച്ചിട്ടാണെങ്കിലും മരുമകളുടെ കണ്ണീര് കാണണം എന്നാഗ്രഹിക്കുന്ന ഒരു അമ്മായിമ്മയുടെ സ്ഥാനത്താണ് കേരളത്തിലെ കോൺഗ്രസ് ഉള്ളത്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ അവർ ശക്തമായിട്ട് കേന്ദ്ര സർക്കാരിനെതിരായി രംഗത്ത് വന്നിരിക്കുന്നു. ഇനി ആ പാത പിന്തുടർന്നുകൊണ്ട് എല്ലാ BJP ഇതര സംസ്ഥാനങ്ങളും രംഗത്ത് വരും. കോൺഗ്രസ് പാർട്ടി തന്നെ സംസ്ഥാനങ്ങളോട്, ഫെഡറലിസത്തോട് കാണിക്കുന്ന ഈ വിവേചനത്തിനെതിരായി ശക്തമായിട്ടുള്ള പ്രതികരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും കേരളത്തിലെ കോൺഗ്രസ് സത്യത്തിൽ കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നു. ഇത് കേരളത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്. എ ഓർ വൈ ആരാവട്ടെ, എല്ലാ കാലത്തും ഈ സർക്കാർ തന്നെ നിലനിന്നുകൊള്ളണം എന്നില്ല. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞൊരു പക്ഷേ മാറ്റം വന്നേക്കാം. അന്നും കേന്ദ്രത്തിൽ BJP ഭരിക്കുന്നതെങ്കിൽ ഇതേ നയമായിരിക്കും അവർ, ഇതിനേക്കാൾ ക്രൂരമായിട്ടുള്ള അവഗണനയായിരിക്കും അവർ തുടരുക. അപ്പം ഇന്ന് തന്നെ ഈ അവഗണനക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ അത് സംസ്ഥാനത്തിൻ്റെ ഭാവിയെ പ്രതികൂലമായി ബാധിക്കും, സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കും.
പ്രതിപക്ഷ നേതാവിൻ്റെ തീരുമാനം ഏത് നിലയിലാവും ഭാവി കാലം രേഖപ്പെടുത്തപ്പെടുക?
ഒരിക്കലും അത് നല്ല നിലയിൽ രേഖപ്പെടുത്തപ്പെടില്ല. അദ്ദേഹം കേരളത്തെ വഞ്ചിച്ചു, കേരളത്തിലെ ജനങ്ങളോട് ക്രൂരമായിട്ടുള്ള ചതി ചെയ്തു എന്നുള്ള നിലയിലായിരിക്കും അദ്ദേഹത്തിൻ്റെ സമീപനം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുക.
Thank you Shri.